Kalapani എന്ന വെബ് സീരീസിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേര് the switch. Andaman ഐലൻഡ്സിലെ ഗവർണർ ഗവൺമെൻറ് ഒഫീഷ്യൽസിനൊരു സെമിനാർ നടത്തുകയാണ്. There is nothing called right decision എന്നാണ് വിഷയത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾ പറഞ്ഞത്, ഒരു റെയിൽവേ ട്രാക്ക്, അതിലൂടെ സൂപ്പർ സോണിക് സ്പീഡിലൊരു ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ട്രെയിൻ അതിലൂടെ വരാൻ പാടില്ല, കാരണം അവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണ്, സിഗ്നൽ തെറ്റിച്ചാൽ വരാം. അഞ്ച് പണിക്കാരെ ട്രാക്കിൽ ജോലി എടുക്കുകയാണ്. അവർ ചെവിയിൽ ഇയർഫോണൊക്കെ വെച്ച് പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുന്നില്ല, പക്ഷേ ട്രെയിനിൻ്റെ ഡ്രൈവറിന് ഇവരെ കാണാം. പക്ഷേ ബ്രേക്ക് ഇടാൻ പറ്റില്ല, കാരണം ഡീ ഡീറെയിലാവും, വലിയ നാശം ഉണ്ടാവും. പിന്നെ ചെയ്യാൻ പറ്റുന്ന കൺട്രോൾ റൂമിൽ നിന്ന് ആൾക്ക് വേണമെങ്കിൽ ട്രാക്ക് സ്വിച്ച് ചെയ്യാം, രണ്ടാമത്തെ ട്രാക്കിലേക്ക് ട്രെയിൻ തിരിച്ചുവിടാം. പക്ഷെ അവിടെ ഒരു പ്രോബ്ലം ഉള്ളത്, രണ്ടാമത്തെ ട്രാക്കിൽ ഒരാൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൺട്രോൾ റൂമിൽ ആൾ എന്ത് ഡിസിഷൻ എടുക്കും? അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു സ്വിച്ച് ചെയ്യും, രണ്ടാമത്തെ ട്രാക്കിലേക്ക് ട്രെയിൻ തിരിച്ചു വിടും. അപ്പോൾ ഗവർണർ ഒരാളോട് ചോദിച്ചു, എന്തുകൊണ്ട് അങ്ങനെ ഡിസിഷൻ എടുക്കുന്നത്? അപ്പോൾ ആൾ പറഞ്ഞു, അഞ്ച് പേരുടെ ജീവനല്ലേ ഒരാളുടെ ജീവനേക്കാൾ വലുത്. അപ്പോൾ ഗവർണർ ചോദിച്ചു, നിങ്ങൾ തൊട്ടടുത്തിരിക്കുന്ന പയ്യനെ അറിയാമോ? ആൾ പറഞ്ഞു, അറിയാം, എൻ്റെ മകനാണ്. നിങ്ങളുടെ മകനാണ് ആ രണ്ടാമത്തെ ട്രാക്കിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആൾ പറഞ്ഞു, ഞാൻ സ്വിച്ച് ചെയ്യില്ല, കാരണം എനിക്ക് എൻ്റെ മകനെ രക്ഷപ്പെടുത്തണം. അപ്പോൾ ഗവർണർ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, റൈറ്റ് ഡിസിഷൻ എന്ന് പറഞ്ഞൊരു കാര്യമില്ല, സാഹചര്യങ്ങളാണ് തീരുമാനിക്കുന്നത്. The gospel നമ്മൾ ഈ ഒരു വെളിച്ചത്തിൽ നിന്ന് വായിച്ചു നോക്കിയേ, ഒരു ട്രാക്കിൽ നിൽക്കുന്നത് പാപം ചെയ്ത് നമ്മളെല്ലാവരും, ലോകം മുഴുവനും. രണ്ടാമത്തെ ട്രാക്കിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ ഏകപുത്രൻ ക്രിസ്തു. കൺട്രോൾ റൂമിൽ ദൈവമായിരിക്കുന്നേ. ദൈവം എന്താ സ്വിച്ച് ചെയ്തേ? ദൈവം രണ്ടാമത്തെ ട്രാക്കിലേക്ക് സ്വിച്ച് ചെയ്തു. അതാണ് the gospel. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. And that is the right decision.